കായംകുളംസെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന്റെ എഴുപത്തിനാലാമത് സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളംസെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന്റെ എഴുപത്തിനാലാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ പരിപാടികളോടെ നടത്തി. മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കലാലയമാണ് സെന്റ് മേരീസ് കലാലയം. മൃത്യോമ അമൃതം ഗമയ, ഒരു മരണസംസ്കാരം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നു. പതിനാല് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി മറ്റൊരാളിനെ തൃശ്ശൂര് നടുറോഡിൽ കുത്തിക്കൊല്ലുന്നു. എത്രയെത്ര അപകടങ്ങളാണ്, എത്രയെത്ര കൊലപാതകങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വിധികൾ കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന അവസരമാണിത്. മനുഷ്യന് മനുഷ്യത്വമില്ലാതെ ബുദ്ധിയുള്ള മൃഗമായ മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റിക്കൊണ്ട് ഒരു മരണ സംസ്കാരത്തിലൂടെ നീങ്ങുമ്പോൾ മൃത്യോമ അമൃതം ഗമയ, പാലാഴി കടഞ്ഞെടുത്ത് അമൃതുണ്ടാക്കിയതുപോലെ എന്തുമാത്രം ഭഗീരഥ പ്രയത്നം നടത്തിയാണ് ഓരോന്നിൻ്റെയും അന്തസത്ത കണ്ടെത്തിക്കൊണ്ട് അതുവഴിയായി ഒരു ജീവന്റെ സംസ്കാരം നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നത്. അതാണ് ധന്യന്മാർ ഇവാനിയോസ് തിരുമേനി നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ത്രീജനോദ്ധാരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ബദനി സന്യാസിനി സമൂഹത്തിന് നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് അഞ്ച് സ്ത്രീജന ഉദ്ധാരണ സ്കൂളുകൾ ആരംഭിച്ചത്. Nangiarkulangara Bethany Balikamadom school, Kayamkulam Saint Mary's school, Chengannur Saint Anne's school, Thiruvananthapuram Goretti school, Nellimoodu Neyyattinkara ഭാഗത്ത് സെൻറ്റ് ക്രിസോസ്റ്റം സ്കൂള്. ഈ അഞ്ച് സ്കൂളുകളിലൂടെ സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ സമാരംഭിച്ച ഈ കലാലയത്തിലൂടെയൊക്കെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനികള്, പ്രിയപ്പെട്ട അമ്പിളി ടീച്ചറിനെ പോലെയുള്ള ആളുകൾ എപ്പോഴും അഭിമാനത്തോടെ പറയും, ഞാൻ സെൻറ്റ് മേരീസിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്, ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു.
ഇവിടെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി എടുത്തു പറഞ്ഞു, അമ്പിളി ടീച്ചർ ഞങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്, ഞങ്ങളതിൽ അഭിമാനം കൊള്ളുന്നു. അതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പഠിച്ച കലാലയത്തെക്കുറിച്ചുള്ള അഭിമാനം, അതിൻ്റെ പിന്നിൽ അധ്യാപകരൊക്കെ എടുത്തിട്ടുള്ള ത്യാഗം, സഹപ്രവർത്തകരായ മറ്റുള്ളവർ, സഹപാഠികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ നിങ്ങളുടെ മേൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനമൊക്കെ എത്ര വലുതാണ് എന്നാണ് കാണുന്നത്.
Bethany Thiruvananthapuram Province Mother Provincial Reverend Sister Sandra അധ്യക്ഷയായി. സ്കൂൾ പത്രമായ മേരി സ്പന്ദത്തിന്റെ പ്രകാശനം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുടെ ഉദ്ഘാടനം Mavelikkara M S C schools correspondent Daniel Thekkadath നിർവഹിച്ചു. ഒൻപതാം വാർഡ് കൗൺസിലർ പി കെ അമ്പിളി മുഖ്യപ്രഭാഷണം നടത്തി. School P T A president T M A Farooq Saqafi, school P T A president T M A Farooq, Reverend Sister Naseema എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയും ഒൻപതാം വാർഡ് കൗൺസിലറുമായ അമ്പിളി ജനറൽ മെഡിസിനിൽ ഒന്നാം റാങ്ക് നേടി പ്രസിഡന്റിന്റെ പക്കൽ നിന്നും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഡോക്ടർ നീതു മറിയം അലക്സ്, കലാമണ്ഡലത്തിൽ നിന്നും ബി എ ഭരതനാട്യത്തിൽ രണ്ടാം റാങ്ക് നേടിയ തേജസ് ഇഫക്ത് എന്നിവരെ ആദരിച്ചു. കൂടാതെ വിവിധ നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. നിർമ്മല ജോയി മറുപടി പ്രസംഗം നടത്തി. ഷൈനി വൈ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.